ഹലോ, എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ആയിട്ട് വന്നിട്ട് വീഡിയോ കൊണ്ടുവരാൻ പൂതില്ലായിട്ടല്ല, പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം. അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ വിചാരിച്ച് അങ്ങനെ നിന്നതാണ്. വേറെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിന്നിവിടെ കോൺക്രീറ്റാണ്. ഈ കോൺക്രീറ്റിന് നമ്മൾ റെഡിമിക്സ് കോൺക്രീറ്റാണ് ഉപയോഗിക്കുന്നത്. സാധാ നമ്മൾ സൈറ്റിൽ കോൺക്രീറ്റ് കുഴക്കലാണല്ലോ ചെയ്യൽ. ഇത് നമ്മൾ വണ്ടിയിൽ സാധനം വന്നിങ്ങാട്ട് നേരെ മുകളിലോട്ടേക്ക് ബിൽഡിങ്ങിൻ്റെ വർക്കാണ്. അതുകൊണ്ട് നേരെ മുകളിലോട്ടേക്ക് പൈപ്പ് ഇട്ടിങ്ങാട്ട് റെഡിമിക്സിൻ്റെ കോൺക്രീറ്റാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് കാണാം, എനിക്ക് പല സൈറ്റിലും നമ്മളെ എൻജിനീയേഴ്സ് പല സൈറ്റിലും 2-3 സൈറ്റിൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചാടുന്നത് കണ്ടോ, ഫുള്ള് ചെറിയ ചെറിയ മെറ്റലാണ്. മെറ്റൽ ഇതിൽ നമുക്ക് കാണാൻ കഴിയൂല. അത്രക്കും സൂക്ഷ്മയോട് കൂടി നോക്കിയാൽ നമുക്കിന്ന് മെറ്റൽ, വലിയ മെറ്റൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഏകദേശം 12 mm സാധനമാണ് ഇത് കാണുന്നത്. ബേബി ചില്ലിനേക്കാൾ ലേശം കൂടുതലല്ലേ ഇത്. ഫുള്ള് കണ്ട അടിയിൽ വണ്ടി വന്നിട്ട് നേരെ മുകളിലോട്ടേക്ക് അടിച്ച് കയറ്റാണ്. പക്ഷെ ഒരുവിധം വലിയ വലിയ പണിക്കൊക്കെ നല്ല എന്താ വെച്ചാൽ ഇതാണ്. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിരിക്കും. പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അലുവ മുറിച്ച് നല്ല കണ്ടീഷനായിരിക്കും. കാരണം നല്ല ലൂസുള്ള കോൺക്രീറ്റ്, മെറ്റൽ കുറവ്, അതൊക്കെയാണ് ഇതിൻ്റെ മാറ്റങ്ങൾ. സാധാ നമ്മൾ സൈറ്റിൽ കൊണ്ടുപോയി സാധനം കുഴക്കണ സമയത്ത് എൻജിനീയേഴ്സിന് തീരെ തൃപ്തിയാവില്ല. ചില സൈറ്റിലൊക്കെ കാണാം നമ്മൾ ചെറിയ മെറ്റലാ വണ്ടിയിൽ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 1-2 സൈറ്റിന് അനുഭവം ഉണ്ടായിന്. എൻജിനീയേഴ്സ് വന്ന് ചൂടാകുന്നത് എന്താ ചെറിയ മെറ്റലല്ലേ, നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഓരോ വണ്ടിക്കാർ കൊണ്ടുവന്ന് തട്ടുന്ന സാധനം നമുക്ക് എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ കോൺക്രീറ്റ് ചെയ്യാന്നല്ലാണ്ട് ഒരു രക്ഷയില്ലല്ലോ. പക്ഷെ ഇവിടെ നിങ്ങൾ കണ്ടാലറിയാം, കണ്ട ഫുള്ള് ചെറിയ മെറ്റൽ, ഫുള്ള് ബേബി ചില്ലിനേക്കാളും ലേശം മുകളിലോട്ടുള്ള 12 mm ഇത് കാണുന്നത്. അത് ശരിക്കും ഈ റെഡിമിക്സിൽ ഇങ്ങനെയാണ് പൊതുവേ വരല്. റെഡിമിക്സ് കോൺക്രീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഈ രീതിയിലാണ് സാധനം വരല്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതിൻ്റെ മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ വിഷയത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാണല്ലോ. ഞാൻ ഇത്രയും കാലം പണിയെടുക്കുന്ന സമയത്ത് ഓരോ വർക്ക് എടുക്കുന്ന ആൾക്കാർക്കും ആ വർക്കിൻ്റെതായ കാര്യങ്ങൾ മനസ്സിലാവും, ഓരോ അനുഭവത്തിലൂടെ ഓരോ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ എനിക്കും എൻ്റെ മനസ്സിൽ താല്പര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റ ചെറിയ മെറ്റലല്ല, പറ്റ ചെറിയ ലേശൂടി മെറ്റൽ വേണം, അതിൽ ലേശം ബേബി ചില്ലിയും വേണം. അത് എന്തിനാണ് ബേബി ചില്ലി? കണ്ണടയാനാണ്. ഒരിക്കലും ലീക്ക് ഉണ്ടാവില്ല, കണ്ണടയാന്ന് പറയും. നമ്മൾ കറക്റ്റ് രീതിയിൽ പറയുകയാണെങ്കിൽ കണ്ണടയുക, കാരണം ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ഫുള്ള് വൃത്തി കിട്ടും. ചില സ്ഥലങ്ങളിലൊക്കെ കാണാം എഞ്ചിനീയേഴ്സ് വലിയ കുറച്ച് ലേശം വലിപ്പമുള്ള മെറ്റൽ വേണം, അപ്പോഴാണ് എന്താവുള്ളൂ കൂട്ടിപ്പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ പറയണേക്കാം. പക്ഷേ അതിലുള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണടിയില്ല. ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഫുള്ള് നിങ്ങൾ നോക്കി കറക്റ്റ് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാക്കുക, വെറും പൊടിയാണിത്. പക്ഷെ ഇതൊരു പച്ച പൊടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ ഇവരെല്ലായിടത്തും ഇവർ ചെയ്യുന്ന കോൺക്രീറ്റ് ഈ രീതിയിലാണ് റെഡിമിക്സ് ചെയ്യൽ. ഇത് വലിയ വലിയ സൈറ്റിൽ വലിയ വലിയ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് വരെ ഈ സാധനമാണ് പോകുന്നത്.
എന്നിട്ട് അവിടെ ഓലാരും ബ്ലോക്ക് ആക്കണം പ്രയാസം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇത് നോക്കിയാൽ ഇത് കറക്റ്റ് 5 ഇഞ്ച് കട്ടൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റിയ സാധനമാണ്, മെറ്റൽ കുറഞ്ഞ സാധനം. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കണ്ടീഷനായിരിക്കും. അലുവ മുറിച്ച മാതിരി നമ്മൾ സ്ലാബ് പൊളിച്ച് കഴിഞ്ഞിട്ട് ഒരു പേടി മടിയ 100ക്ക് 100 വൃത്തിയായിരിക്കും, യാതൊരു സംശയവും അതിൽ വേണ്ട. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മൾ പല സൈറ്റിലും സാധനം ലോറിയിൽ സാധനം കൊണ്ടുവന്ന് തട്ടുന്ന സമയത്ത് പല ആൾക്കും ഡൗട്ടുകൾ ഉണ്ടായിരിക്കും, ഇത് മെറ്റൽ ചെറിയ മെറ്റലല്ലേ, ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട് പിടുത്തമുണ്ടാവും ഉറപ്പുണ്ടാവും എന്ന്. ഒരു ഡൗട്ടും വേണ്ട, നമ്മളെക്കാളും ഒരുപാട് മുതിർന്ന എൻജിനീയേഴ്സിൻ്റെ സൈറ്റിൽ പോകുന്ന സാധനമാണ് ഈ സാധനം. അവിടെ ഒന്നും ഒരു പ്രശ്നങ്ങളുമില്ല. അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സാധനം സൈറ്റിലേക്ക് വരില്ലല്ലോ. അവിടെ ഒന്നും പ്രശ്നങ്ങളില്ലായിട്ടാണ് എന്ത് ചെയ്യുന്നത്. അപ്പം നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് ഇതൊക്കെ ഒന്ന് കണ്ട് നോട്ട് ചെയ്ത് വെക്കണം. സാധാ ചെറിയ ചെറിയ വീടും കാര്യങ്ങളും ഉണ്ടാക്കുന്നവർക്ക് ഇതൊന്നും അങ്ങനെ കാണാറില്ലല്ലോ. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, ഓരോരുത്തർ വീട് സ്വന്തം വീട് പണി എടുക്കുന്ന സമയത്ത് ഇമ്മാതിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താ പറയുക, നമ്മൾ സൈറ്റിലേക്ക് ഈ സാധനം കൊണ്ടുവന്ന് ഏരിയ കിട്ടൂല. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 200 ഫൂട്ട് മെറ്റൽ എൻ്റെ അടുത്ത് ഇതൊരു 220 230 ഒരു 230 250 സാധനം വരും മെറ്റൽ. കാരണം ഇതിന് ഏരിയ കുറയും. നമ്മൾ സാധാ ഒരു മിഷനിലിട്ട് അടിക്കുന്ന സമയത്ത് നമ്മളൊരു 5 കൊട്ട എംസാൻഡും 8 കൊട്ട മെറ്റലും അടിക്കുക. പക്ഷേ ഇതൊരു 5 കൊട്ട എംസാൻഡും ഒരു 10 കൊട്ട മെറ്റലിട്ടാലേ നമുക്ക് എന്താവുള്ളൂ, മെറ്റൽ തോന്നിക്കുള്ളൂ. ഏകദേശം നമുക്കൊരു ഉറപ്പും കാര്യങ്ങളും കിട്ടില്ല. ലേശം മെറ്റലൊക്കെ ഇത് വേണമല്ലോ, അപ്പോഴല്ലേ ലേശം ഉറപ്പും കാര്യങ്ങളും കിട്ടുക. അല്ല വെറും ഫിനിഷിങ് മാത്രമല്ലല്ലോ. അത് അങ്ങനത്തെ ഒരു മാറ്റം, ഒരു വ്യത്യാസം ഇതിന് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അതാണ് റെഡിമിക്സിൻ്റെ മാറ്റങ്ങൾ. അതേപോലെ തന്നെ നമ്മൾ ഈ മുട്ടി ഇതിൻ്റെ അടിയിൽ നമ്മൾ വെക്കുന്ന സപ്പോർട്ട് അത് നല്ല പവറായിരിക്കണം. സാധാ ജാക്കിൻ്റെ അടിയിൽ സെൻറ്ററിൽ നമ്മൾ ഒരൊറ്റ സ്പാൻ്റെ സെൻറ്ററിൽ ഒരൊറ്റ സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കാറ്. ഒരു ജാക്കി അല്ലെങ്കിൽ ഒരു കുത്തോ എന്തെങ്കിലും ഒന്ന്. ഇവിടെ രണ്ടെണ്ണീച്ച കൊടുത്തിന്, അത് നിർബന്ധമാണ് രണ്ടെണ്ണം. കാരണം ഇത് ഭയങ്കര പവറിൽ വന്നിട്ട് അടിക്കുക. ചിലപ്പോൾ തലയും പാലില്ലാണ്ട് നമ്മൾ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഷീറ്റ് വരെ ഇളകിപ്പോവും. അപ്പോൾ നമ്മൾ ലേശം ശ്രദ്ധിക്കണം. ഇത് ചിലപ്പോൾ ഓല് കൊണ്ടുവന്നിങ്ങാട്ട് എന്ത് നേരെ കടത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ എയർ വരുന്ന പവറിൽ ഒന്നായിട്ട് ഇത് തെറിച്ചു പോകും. അപ്പോൾ നമ്മൾ ലേശം കൺട്രോൾ ചെയ്ത് വെക്കണം. അപ്പോഴേ എന്താവുള്ളൂ, നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ചില കുറേ ബംഗാളീസും കാര്യങ്ങളും വല്ല കണ്ടാൽ പോലും ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പം നമ്മളവിടെ നിന്ന് ലേശം പോലെ വെയ്ത്താലൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു മോശമില്ല, നമുക്ക് നന്നായിരിക്കും. കാരണം എന്തോ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇത് ടെൻഷനും കാര്യങ്ങളും നടക്കണം. ഉണ്ടോ, നല്ലോണം സാധനം വേണം. ഉമ്മാതിരി വിഷയമുള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാക്കിയോ സ്പാനോ എന്താ വെച്ചാൽ കണ്ടമാനം കംപ്ലീറ്റ് അതും തലേന്ന് തന്നെ ഫുള്ള് സെറ്റ് ചെയ്ത് വെക്കണം. ഏതൊരു ഒരു 2-3 മണിക്കൂർ കൊണ്ട് ജഗ പുക പണിയിരിക്കും. അപ്പം നമ്മൾ ഫുള്ള് റെഡി ആയി എന്താവുള്ളൂ, അത് വൃത്തിയിൽ കണ്ടീഷനിൽ നമ്മൾ പണി തീർക്കാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ അത് ഏകദേശം പണി തീർന്ന് സൈഡിൽ നിന്ന് മൂടി പോരുകയാണ്. ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര അടാറ് വെയിലാണ്. അപ്പോൾ ഈ വെയിലായ കാരണത്താൽ എന്താ പറയുക, നമ്മൾ സൈഡിൽ നിന്ന് തന്നെ മൂടി ഫുള്ള് വൃത്തിയാക്കി പോരാണ്.
അതൊക്കെയാണ് ഈ റെഡിമിക്സിൻ്റെ ഓരോ പ്രത്യേകതകൾ. പക്ഷെ ഇവിടെ ഭയങ്കര വെയിലായിട്ടാണ് നിങ്ങൾ മൂടാനുള്ള കാരണം. വിള്ളൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മൂടിക്കഴിഞ്ഞാൽ എന്താണ്, വിള്ളൽ കുറയും. വിള്ളൽ മാത്രം, ഇത് നമ്മൾ മൂടിയോണ്ട് എല്ലാ റോളും കഴിഞ്ഞ് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവാൻ പാടില്ല. ഇതിൻ്റെ മുകളിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതൊക്കെ നമ്മളെ ഇതിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതേപോലെ നമ്മൾ ചെയ്യുന്ന വർക്ക് ഇവിടെ ഒരു നമ്മളെ ഫോർ ഫിഷ് ബെഡ് കമ്പനി ഉണ്ടല്ലോ, ഈ ബെഡ് കമ്പനീൻ്റെ ഇവിടെയാണ് നമ്മളെ വർക്ക്. മാഷാ അള്ളാ, നമ്മളെ നാട്ടിലൊരു സംരംഭം വരുന്ന സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന വേണം. അല്ലാണ്ട് ചില ആൾക്കാരുണ്ടല്ലോ, ഒരു കണ്ണുകടിയുള്ള ആൾക്കാരുണ്ട്, അതിവിടെ വന്നിട്ട് നമുക്ക് പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഇവിടെയൊക്കെ ഈ ഒരു സംഗതി വന്നത് കൊണ്ട് എത്ര ആൾക്കാർക്ക് ജോലി കിട്ടിയെന്നറിയോ? ഇപ്പോഴത്തെ കാലത്ത് നമുക്കൊരു ജോലി കിട്ടുകയെന്ന് പറഞ്ഞാൽ തന്നെ വലിയ സംഭവം തന്നെ. എത്ര എത്ര ആൾക്കാർക്കറിയോ, പല ടീമിനും കണ്ട പല പല വണ്ടിക്കാർക്കും സ്പ്രിങ്ങായിട്ടും സ്പോഞ്ചായിട്ടും പല രീതിയിലുള്ള വണ്ടികളാണ് ഇവിടെ ഒരു ദിവസം കണ്ടമാനം വണ്ടി ലോഡുകളായിട്ട് വരുന്നുണ്ട്. ഒന്നും രണ്ടും മൂന്നും വണ്ടികളല്ല, ഇഷ്ടം പോലെ. അപ്പോൾ ഓൽക്കൊക്കെ ജോലി കിട്ടുകയാണല്ലോ. ഇത്ര ഒരു 500-ൻ്റെ മുകളിൽ പണിക്കാർ ഇപ്പം പല ഇതിലുണ്ടാവും. ഇവർക്ക് പല പല ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മുഴുവനും ഇഷ്ടം പോലെ പണിക്കാരുണ്ട്. ഒരു പുതിയൊരു ബിൽഡിങ് അവിടെ ഉണ്ടാക്കി കഴിഞ്ഞിന്. ഇപ്പോൾ നമ്മളവിടെ ലിൻഡലും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിന്. 5 ഇഞ്ചിൻ്റെ കട്ടാണ്, 5 ഇഞ്ച് കട്ടൻ്റെ മുകളിൽ ലിൻഡലും കാര്യങ്ങളൊക്കെ അടിച്ചിന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നാട്ടിൽ പരിപാടി വരുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസകളും കാര്യങ്ങളും പുറമെ പോകുന്നതൊക്കെ നമുക്ക് കിട്ടും. ഈ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ ജോലിയുണ്ട്. നേരം വെളുക്കുന്ന സമയത്ത് സ്കൂളൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിക്ക് പോകുന്ന മാതിരി നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് വരികയാണ്. ഓരോരുത്തർ ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ഓരോരുത്തർ പണിക്ക് വരിക, നല്ല വൃത്തിയിൽ പണിയെടുക്കുക, 5 മണിയാകുമ്പോൾ ടൈം പോകുമ്പോൾ വീട്ടിൽ പോവാം. അപ്പം ഉമ്മാതി ഓരോ സംഗതി നമ്മളെ നാട്ടിൽ വരുമ്പോൾ ഒരാളും തടയാൻ പാടില്ല. തടയണ്ടെന്നല്ല കേട്ടോ, അങ്ങനെ ആരും തടയൂല. പക്ഷേ അതെങ്കിലും തടയുന്ന സമയത്ത് അതിനകത്ത് കാരണങ്ങളുണ്ടായിട്ടാണ് തടയുന്നത്, അത് വേറെ മറ്റൊരു വിഷയം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. ഓക്കെ, അൽഹംദുലില്ലാ, പരിപാടികളെല്ലാം നല്ല 100% വിജയമാക്കി കൊടുക്കട്ടെ. ഇങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ വന്നിട്ടാണല്ലോ നമുക്കും നമ്മളെ പണിക്കാർക്കും കുറഞ്ഞ ദിവസം ഇവിടെ പണിയെടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായത്. അല്ലെങ്കിൽ നമുക്ക് പണികളും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നാട്ടിലോരോ വികസനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഓരോ വികസനം ഉണ്ടാകുന്നതും അത് നമുക്കും നമ്മളെ കുടുംബത്തിനും നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും പല രീതിയിലുള്ള നമ്മളെ ഈ കൺസ്ട്രക്ഷൻ മേഖല തന്നെ അങ്ങനെയാണ്. ഓക്കെ, വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.